നമസ്കാരം. കേരളത്തിൽ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന അത്യപൂർവമായ ജനസിൽപ്പെട്ട ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ഇത് കേരള കോൺഗ്രസിൻ്റെ നേതാക്കളിലൊരാളായ കെ.എം. മാണി തന്നെയാണ് ഒരു വേള വലിയ ഫലിതോക്തിയോടുകൂടി പറഞ്ഞു വച്ചത്. അത് സത്യമാണ് താനും. എന്നാൽ കേരളത്തിൽ കേരള കോൺഗ്രസിൽ ബ്രാക്കറ്റില്ലാതെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു പാർട്ടി പി.ജെ. ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസ്സാണ്. ബ്രാക്കറ്റില്ല, കേരള കോൺഗ്രസ് എന്ന് തന്നെയുള്ളൂ. പി.ജെ. ജോസഫാണ് അതിൻ്റെ ചെയർമാൻ. വർക്കിംഗ് ചെയർമാൻ പി.സി. തോമസാണ്. എക്സിക്യൂട്ടീവ് ചെയർമാൻ കടുത്തുരുത്തി MLA കൂടിയായ മോൻസ് ജോസഫാണ്. അതിനുശേഷം ആ അധികാര ശ്രേണിയിലേക്ക് മറ്റൊരാൾ കൂടി കടന്നു വന്നത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. പി.ജെ. ജോസഫിൻ്റെ മകൻ അപു ജോസഫ് പാർട്ടിയുടെ ചീഫ് കോർഡിനേറ്ററായിട്ട് ചുമതലയേറ്റു. ചീഫ് കോർഡിനേറ്റർ എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ നേരത്തെ പറഞ്ഞ 3 പോസ്റ്റുകൾക്കും തൊട്ട് താഴെയാണ്. അതായത് അപു ജോസഫിന് മുന്നിൽ 3 പോസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. പി.സി. തോമസും പി.ജെ. ജോസഫും മോൻസ് ജോസഫും. ഈ 3 ആളുകൾ കഴിഞ്ഞാൽ അടുത്ത പോസ്റ്റാണ് ചീഫ് കോർഡിനേറ്റർ എന്ന പദവി ഇപ്പോൾ വഹിക്കുന്ന അപു ജോസഫ്. അന്ന് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു, മക്കൾ രാഷ്ട്രീയം വീണ്ടും കേരളത്തിൽ ശക്തിപ്പെടുന്നു എന്ന്. അപ്പോൾ അബു പറഞ്ഞത്, താൻ കഴിഞ്ഞ 10 വർഷമായിട്ട് കേരള കോൺഗ്രസിൻ്റെ ഭാഗമാണ്, കേരള കോൺഗ്രസിൻ്റെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുജീവിതം തന്നെ പഠിപ്പിക്കേണ്ട, അത്രമാത്രം താൻ അപ്പയുമായിട്ട് അച്ഛനുമായിട്ട് ഇഴ ചേർന്ന് നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളാണ്, അല്ലാതെ പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളല്ല എന്നായിരുന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ. 2026 ഇലക്ഷൻ നടക്കാൻ പോകുമ്പോൾ തൊടുപുഴയിൽ നിന്ന് ആരാണ് മത്സരിക്കുക? അത്തരത്തിലുള്ള ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. തീർച്ചയായിട്ടും അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പി.ജെ. ജോസഫിന് 84 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു അംഗത്തിനുള്ള ബാല്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ജോസഫിന് തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹം പല പരിപാടികളിലും ഇപ്പോൾ റദ്ദാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വലിയ ദൂരയാത്രകളൊക്കെ അദ്ദേഹം നടത്തുന്നില്ല. അപ്പോൾ തൊടുപുഴ മണ്ഡലത്തിൽ നിന്നും തൻ്റെ കുടുംബത്തിൽ നിന്നൊരാൾ വരണമെന്ന് പി.ജെ. ജോസഫിന് ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് അപു ജോസഫിൻ്റെ പേര് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. തൊടുപുഴയിൽ നമുക്കറിയാം, ഒരു 10-15 വർഷങ്ങൾക്കുള്ളിൽ അതുവഴി പോയ ഒരാൾക്ക് അവിടുത്തെ വികസനം നേരിട്ട് കാണാനും നേരിട്ട് ബോധ്യമാക്കാനും കഴിയും. അത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു മേഖലയാണ് തൊടുപുഴ. അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസിന് വലിയ തോതിലുള്ള സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഈ തൊടുപുഴ എന്ന് പറയുന്നത്. തൊടുപുഴയിൽ പി.ജെ. ജോസഫ് അല്ലെങ്കിൽ മറ്റാരാണ് മത്സരിക്കുക എന്ന ചോദ്യത്തിനെ പ്രസക്തിയില്ല. അപു ജോസഫ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട്, കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരും എന്ന ചില സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അദ്ദേഹം അവിടെ ജയിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിയിൽ വലിയ തോതിലുള്ള വിപ്ലവം ഉണ്ടാക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കോൺഗ്രസ് ജയിച്ചു വന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളിലൊന്ന് തന്നെ കേരള കോൺഗ്രസിന് ലഭിക്കും എന്നതിൽ തർക്കമില്ല. അങ്ങനെ വന്നാൽ അത് ആര് ആ ഒരു വകുപ്പ് കൈകാര്യം ചെയ്യും? ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ പാർട്ടിയിൽ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി.
അങ്ങനെ വരുമ്പോൾ മോൻസ് ജോസഫാണ് ഏറ്റവും സീനിയർ. കടുത്തുരുത്തിയിൽ നിന്ന് മോൻസ് ജോസഫ് ജയിച്ചു വന്നാൽ, അപു ജോസഫ് ജയിച്ചു വന്നാൽ അവിടെ ഒരു തർക്കം ഉടലെടുക്കാനുള്ള സ്വാഭാവികമായ സാധ്യതകളുണ്ട്. തീർച്ചയായിട്ടും പ്രധാന വകുപ്പ് ജോസഫ് നിശ്ചയിക്കുന്ന ആൾക്ക് തന്നെയാകും, അത് അപു ജോസഫായിരിക്കും. മാത്രവുമല്ല, അപു ജോസഫ് ആ ഒരു സ്ഥാനത്തേക്ക് വന്നാൽ പി.ജെ.ജോസഫ് തൽക്കാലത്തേക്ക് പാർട്ടി ചെയർമാൻ സ്ഥാനത്തു നിന്നും മാറി നിന്നുകൊണ്ട് ആ ഒരു പോസ്റ്റിലേക്ക് കൂടി അബുവിനെ നിയമിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. കെ എം മാണിക്ക് ശേഷം ജോസ് കെ മാണി പാർട്ടി ചെയർമാൻ ആയതുപോലെ തന്നെ അപു ജോസഫ് പാർട്ടിയുടെ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുമെന്ന ചില അഭ്യൂഹങ്ങൾ, കിംവദന്തികളൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നടന്നാൽ വലിയ പൊട്ടിത്തെറികൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ഇപ്പോൾ തന്നെ പാർട്ടിയിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപു ജോസഫ് ഈ പോസ്റ്റിലേക്ക് വന്നത് മുതൽ തന്നെ അത്തരത്തിലുള്ള ചില അസ്വാരസ്യങ്ങളൊക്കെ പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് 2026-ലെ തെരഞ്ഞെടുപ്പ് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. പി.ജെ.ജോസഫ് മാറി നിന്നിട്ട് തൊടുപുഴയിൽ മറ്റൊരാൾ വന്നാൽ, അത് അപു ജോസഫ് വന്നാൽ ആ ഒരു സംഘർഷത്തിന് കുറച്ചുകൂടി ഗൗരവപരമായ ഒരു സംഘർഷത്തിലേക്ക് ആ ഒരു പൊളിറ്റിക്കൽ മൂവ് നീങ്ങും എന്നതിലും സംശയമില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന പാർട്ടി, കേരള കോൺഗ്രസ് ബ്രാക്കറ്റില്ലാത്ത പാർട്ടി വീണ്ടും ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുമോ എന്നുള്ള ചില സംശയങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും അപു ജോസഫിൻ്റെ ആ പോസ്റ്റ്, ചീഫ് കോർഡിനേറ്റർ എന്ന പോസ്റ്റ് തന്നെ ഈ അപു ജോസഫിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഒരു പോസ്റ്റ് നമ്മളൊരു പാർട്ടിയിലും കേട്ടിട്ടില്ല. ചീഫ് കോർഡിനേറ്റർ എന്നൊരു പോസ്റ്റ് ഒരു പാർട്ടിയിൽ നമ്മൾ കേൾക്കുന്നത് ആദ്യമാണ്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാക്കി പരുവം ചെയ്ത ഒരു പോസ്റ്റിലേക്ക് അപു ജോസഫിനെ പി.ജെ.ജോസഫ് നിയമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പോടുകൂടി പൂർണ്ണമാകും എന്നുള്ള ചില സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്.